ഡെപ്യൂട്ടി സ്പീക്കറും സിപിഐ നേതാവുമായ ചിറ്റയം ഗോപകുമാർ നൂറനാട് മറ്റപ്പള്ളിയിലെ മന്ത്രി പി പ്രസാദിന്റെ വീട് സന്ദർശിച്ചു. ശനിയാഴ്ച രാവിലെ ഭാരതാംബയുടെ ചിത്രവുമായി മന്ത്രി പി പ്രസാദിന്റെ കുടുംബ വീടായ നൂറനാട് മറ്റപ്പള്ളിയിലേക്ക് ബിജെപി പ്രതിഷേധ മാർച്ച് നടത്തിയിരുന്നു. തുടർന്ന് സിപിഐ പ്രവർത്തകരും ഇതറിഞ്ഞ് സംഘടിച്ചെത്തി ബിജെപി പ്രവർത്തകരെ തടയുകയായിരുന്നു. വാക്കേറ്റവും സംഘർഷവും രൂക്ഷമായതോടെ കൂടുതൽ പോലീസ് എത്തിയാണ് ബിജെപി പ്രവർത്തകരെയും സിപിഐ പ്രവർത്തകരെയും പിന്തിരിപ്പിച്ചത്.
ഈ ഉണ്ടല്ലോ, CRS Sreekumar, അയാൾക്കറിയാമായിരുന്നല്ലോ. ഒരു ഇത്രയും നമുക്ക് സന്നാഹങ്ങൾ, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ സന്നാഹങ്ങൾ, പോലീസ് സംവിധാനം എല്ലാം ഉള്ളപ്പോൾ ഒരു മന്ത്രിയുടെ വീട്ടിനകത്ത് കൊണ്ടുവന്ന് കൊടി കുത്താൻ അവസരം നിങ്ങൾ ഒരുക്കുക എന്ന് പറഞ്ഞാൽ പോലീസിന് വീഴ്ചയില്ലേ? വീഴ്ചയില്ലേ? അതിന് ആരുത്തരം പറയും?
അവിടെ ചെന്നു സാർ.
ഞങ്ങളുള്ളതുകൊണ്ടാണ്.
ഞങ്ങളുള്ളത് കൊണ്ട് അവർ കസേര കൊണ്ട് വെച്ച് വീടിന്റെ മുറ്റത്ത് വെച്ചതാണ്.
എന്തായാലും എന്തായാലും നിങ്ങൾ അതിനകത്ത് ഗുരുതരമായ വീഴ്ച സംഭവിച്ചു എന്നുള്ളത് ബോധ്യപ്പെടണം.
ഞങ്ങൾ ആരും പറയരുത് സാർ.
അതേ ഉള്ളൂ നിലപാട്. അപ്പം ഇനി നിങ്ങൾ അതിന്റെ പരിപാടി സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റുകയും ചെയ്തതാണ്. ഭാരതാംബയെന്ന് നമ്മളൊക്കെ കരുതുന്ന വെച്ചാൽ ത്രിവർണ്ണ പതാക, ദേശീയ സ്വാതന്ത്ര്യത്തിന്റെ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് ഭാരതാംബ. എന്നാൽ ഇത് വ്യത്യസ്തമായി അവിടെ RSSന്റെ ചിഹ്നം പ്രദർശിപ്പിച്ചുകൊണ്ട് അവിടെ നടത്തണമെന്നുള്ള വാശി ഭരണഘടനയ്ക്കെതിരാണ്. ആ ഒരു നിലപാടെടുത്ത് ഭരണഘടനയെ മുറുകെ പിടിച്ചുകൊണ്ട് ഭരണഘടനയ്ക്ക് വേണ്ടി നിലപാടെടുത്ത കൃഷി വകുപ്പ് മന്ത്രിയുടെ ആ നിലപാടിനെ ജനങ്ങളെല്ലാം അംഗീകരിച്ചതാണ്. ഇന്ന് മാധ്യമങ്ങളെല്ലാം അതിനെ പ്രകീർത്തിച്ചിരിക്കുകയാണ്. എന്നാൽ ബോധപൂർവമായി RSSന്റെ പിന്നെ ചിഹ്നമായിട്ടുള്ള ഭാരതാംബയാണ് യഥാർത്ഥ ഭാരതാംബയെന്ന് വരുത്തിത്തീർക്കാൻ ബോധപൂർവമായി പരിശ്രമം നടത്തുന്ന BJPയും RSSും കഴിഞ്ഞ ദിവസം ചേർത്തലയിൽ കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് അവർ മാർച്ച് കടത്തി. എന്നാൽ ഇന്നിവിടെ ഈ വീട്ടിൽ അദ്ദേഹത്തിന്റെ കുടുംബ വീടായ ഇവിടെ നൂറനാട് ബോധപൂർവമായി പ്രശ്നം സൃഷ്ടിക്കാൻ വേണ്ടി BJPയും RSSും വരുമ്പോൾ അതിനെ തടയേണ്ട പോലീസ് നിഷ്ക്രിയരായി നിന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. സ്പെഷ്യൽ ബ്രാഞ്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ സംസ്ഥാനത്തെല്ലാം ഉണ്ട്. ആ സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനെല്ലാം കിട്ടുന്നതാണ്. ഇങ്ങനെ ഒരു മാർച്ചും ഇവിടെ വീട്ടിലേക്ക് വരുമ്പോൾ അത് മുൻകൂട്ടി മനസ്സിലാക്കി അത് തടയേണ്ട പോലീസ് ആ നിരുത്തരവാദ സമീപനം സ്വീകരിക്കുകയും ആ BJP RSS പ്രവർത്തകർ മന്ത്രിയുടെ കുടുംബ വീട്ടിലേക്ക് കടന്ന് പതാക കെട്ടാൻ അവസരമൊരുക്കി കൊടുത്ത പോലീസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെയും അതുപോലെ തന്നെ ഗവൺമെന്റിനെയും ഈ വിഷയം അറിയിക്കും. ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പേരിൽ രേഖപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം മൂല്യം. അതിനെതിരായി നിലപാടെടുക്കുന്ന ഛിദ്രശക്തികളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ജനങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാകണം. ഈ വീഴ്ച ഉണ്ടായ പോലീസിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.